കാസർഗോഡും കണ്ണൂരും 2-3 ദിവസമായിട്ട് ഭയങ്കര മഴയാണ്. ഒരു സ്ഥലത്ത് ഇറങ്ങാൻ പറ്റുന്നില്ല. കുറച്ചൊന്ന് മഴ കുറഞ്ഞ സമയം നോക്കിയിട്ട് ഞാൻ പേടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. വണ്ടിക്ക് ചെറിയൊരു പണി കിട്ടിയോണ്ട് ഷോറൂമിലല്ലത്, അതുകൊണ്ട് നടന്നിട്ടാ പോയത്. ആമി വീട്ടിലേക്ക് നിൽക്കാൻ വരുന്നുണ്ട് പറഞ്ഞുകൊണ്ട് ബസ് സ്റ്റോപ്പിലേക്ക് പോയി കഴിഞ്ഞിട്ട് കുറച്ച് മോളെ കാത്തു നിന്ന് ഓളെ കൂട്ടിയിട്ട് തന്നെ വന്നു. രാത്രിയിൽ ഫുഡ് കഴിക്കാൻ പുറത്ത് പോയാലോ എന്നുള്ള പ്ലാനിൽ ഞാനും അപ്പൂസും ഉണ്ട്രും ആമിയും കൂടിയിട്ട് നേരെ തൃക്കരിപ്പൂർ കസാഡൈനിലേക്ക് വന്നു. അപ്പോൾ അത്യാവശ്യം നല്ല മന്തി ഈ അടുത്ത് കിട്ടുന്നത് കസാഡൈനിലാണ്. നമ്മളെ രണ്ടാളെയും ഒരു ഫ്രെയിമിൽ കണ്ടിട്ട് നിങ്ങൾ കുറേ കാലമായിട്ടുണ്ടാവല്ലേ. ഞാനും ആമിയും ലാസ്റ്റ് കണ്ടത് രാജേഷേട്ടന്റെ കുഞ്ഞിന്റെ ഫസ്റ്റ് ബർത്ത്ഡേക്കാണ്. അതിനുശേഷം നമ്മൾ കണ്ടിട്ടേ ഇല്ല. രാത്രി വർത്താനം പറഞ്ഞിട്ട് കിടക്കാൻ വേണ്ടി കുറേ സമയമായിട്ടുണ്ടായിന് കേട്ടോ. ഏകദേശം ഒരു 3, 3:30 ആയിട്ടുണ്ടാവും. അത്രയും സമയം ഇങ്ങനെ കുറേ കഥകളെല്ലാം പറഞ്ഞിരിക്കുന്നുണ്ടായി. രാവിലെ എണീച്ചോളെ കൊണ്ടാക്കാൻ പോയി.
ചലഞ്ചാണ്. ഈ കൈന്റെ ഉള്ളിൽ എന്തുണ്ട് പറഞ്ഞാൽ 500 പേരും.
ഓളെ കൊണ്ടാക്കി തിരിച്ചു വരുമ്പോൾ ജ്വാലയിലും ലച്ചുവിനെയും കണ്ടു കേട്ടോ.
10 മുതൽ താഴേക്ക് ഒറ്റ ശ്വാസത്തിൽ എണ്ണിയാൽ എടുക്കാം. 10, 9 അങ്ങനെ. Ready, 1 2 3 start.
10, 9, 8, 7, 6, 5, 4, 3, 2, 1.
എന്റെ സൗണ്ട് എന്താ ഇങ്ങനെ വിചാരിക്കണ്ടാവും, നല്ല ജലദോഷമാണ് കേട്ടോ. അപ്പോൾ ഈ ജലദോഷത്തിന് ഒട്ടും കഴിയാണ്ടിരിക്കുന്ന സമയത്താണ് അപ്പൂസ് എന്നെ വിളിച്ചിട്ട് നമുക്കൊന്ന് മാടായിപ്പാറ പോകാന്ന് പറഞ്ഞത്.
ഒട്ടും കഴിയുന്നില്ല എന്ന് പറഞ്ഞാലും നിങ്ങളെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്ന ചങ്ങായിമാരുണ്ട് നിങ്ങൾക്ക്, എനക്കുണ്ട്.
ആ ഫ്രണ്ടാണ് ഈ കയ്യും കെട്ടി നിൽക്കുന്ന ചെറ്റ. അപ്പൂസിന്റെ പെങ്ങളെ കുഞ്ഞിന്റെ, അതായത് നമ്മളെ ചാരുവിന്റെ ഫസ്റ്റ് ബർത്ത്ഡേന്റെ ഫോട്ടോഷൂട്ടാണ് കേട്ടോ. നമ്മൾ ആദർശാന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്നിച്ച് വന്നിട്ടില്ല. ആടുന്ന് ഞാൻ നേരെ നമ്മളെ പയ്യന്നൂര് നമ്പ്യാത്രക്കോല ശിവക്ഷേത്രത്തിലേക്ക് പോയി. ഒരാളെ കാണാനുണ്ടായിന്. ആളെ ഞാനിപ്പോൾ കാണിക്കുന്നില്ല, സമയമാകുമ്പോൾ കാണിക്കാം. ഈ വീഡിയോയിൽ ഇപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പോർഷൻ ഇതാണ്. സുഖമില്ല എന്ന് പറഞ്ഞപ്പം അമ്മ കഞ്ഞിയാക്കി തന്ന സമയത്ത് എന്റെ പെപ്പ അടുത്ത് വന്നിട്ടിരുന്നിട്ട് ഫുൾ കെയറാണ് ഉണ്ടായത്. ഒരു 10 മിനിറ്റത്തേക്ക് ഓൻ എന്റെ ഡോക്ടറായി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അടുത്ത വീഡിയോ നാളെ.